അഷ്ടേഡ് അഖാഡോ സംസ്ഥാനതല മത്സരത്തിൽ മിന്നും താരമായി രണ്ട് കുരുന്നുകൾ. കുന്നുംപുറം ശാന്തിനികേതൻ സ്കൂളിലെ വിദ്യാർത്ഥികളായ മുഹമ്മദ് എഹ്സാനും വസുദേവുമാണ് സ്വർണ്ണ മെഡൽ നേട്ടത്തോടെ സ്കൂളിനും നാട്ടുകാർക്കും അഭിമാനമായത്. സ്റ്റിക്ക് റൊട്ടേറ്റിംഗ് വിഭാഗത്തിൽ അണ്ടർ ഇരുപത്തിരണ്ട് കിലോ ഇനത്തിലാണ് മുഹമ്മദ് എഹ്സാൻ സ്വർണം നേടിയത്. ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ് ഉൾപ്പെടെ പല സുപ്രധാന നേട്ടങ്ങളും മുഹമ്മദ് എഹ്സാൻ സ്വന്തമാക്കിയിട്ടുണ്ട്. സ്റ്റിക്ക് റൊട്ടേറ്റിംഗ് വിഭാഗത്തിലാണ് വസുദേവും ഗോൾഡ് മെഡൽ കരസ്ഥമാക്കിയത്. അണ്ടർ ഇരുപത് കിലോ വിഭാഗത്തിലായിരുന്നു അതുല്യ നേട്ടം. മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാനായതിൽ വസുദേവ് സന്തുഷ്ടനാണ്. പരിശീലന രംഗത്ത് നിരവധി പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങിയ അരൂജാണ് കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്.
എൻ്റെ പേര് മുഹമ്മദ് ഹസൻ. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു. എനിക്ക് അഷ്കാഡു അഗാഡുവിൽ നിന്നും ട്വൻറ്റി എബോവ് കെ ജിയിൽ നിന്നും റെക്കോ സ്റ്റേറ്റ് ലെവലിൽ നിന്ന് കിട്ടി. ഗോൾഡ് മെഡലാണ് കിട്ടിയത്. അത് എൻ്റെ അച്ഛനും അമ്മയും സപ്പോർട്ടുണ്ട്. പിന്നെ എൻ്റെ അമ്മുമ്മയും എൻ്റെ അങ്കിളും ഉണ്ട്. എൻ്റെ അച്ഛൻ്റെ പേര് ഷാൻ, എൻ്റെ അമ്മയുടെ പേര് ഷാജില. പിന്നെ എൻ്റെ അനിയൻ്റെ പേര് ഷഹസാദ് അക്മൽ. പിന്നെ ലാസ്റ്റത്തെ അനിയൻ്റെ പേര് ആമിൽ ഫൈസാൻ. പിന്നെ എൻ്റെ അമ്മുമ്മയുടെ പേര് ഷീല. പിന്നെ എൻ്റെ അങ്കിളിൻ്റെ പേര് താഹിർ. എൻ്റെ പേര് മുഹമ്മദ് ഹസൻ.
ഏതൊക്കെ ഇനങ്ങളിലാണ് നേരത്തെ ഇത് അവാർഡുകൾ കിട്ടിയിട്ടുള്ളത്? ഏതൊക്കെ റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ടോ?
ആ Indian book of record, international book of record.
ഏതൊക്കെയാണെന്ന് പറയാമോ? എന്തൊക്കെയായിരുന്നു, ഏതൊക്കെ ഇനങ്ങളിൽ മത്സരിച്ചപ്പോഴാണ് കിട്ടിയത്?
Longest time of leg split പോസും പിന്നെ സ്റ്റാൻഡിങ് പൊസിഷനും,
അതിനാണ് അവാർഡ് കിട്ടിയത് അല്ലേ?
അതിനാണ് അവാർഡ് കിട്ടിയത്.
ഇപ്പോൾ ഈ അഷ്ടാഡോ അഖാഡോ നല്ല മത്സരമായിരുന്നോ?
ആയിരുന്നു സ്റ്റിക്ക് റൊട്ടേറ്റിംഗ് ആയിരുന്നു.
ആണോ? ഇനിയിപ്പോൾ എന്ത് ആവാനാ ആഗ്രഹം? അഷ്ടാഡോ അഖാഡോയിൽ വീണ്ടും വലിയ ചാമ്പ്യൻ ആവാനാണോ താല്പര്യം?
അടുത്ത ഇന്റർനാഷണലിൽ കയറാണ്.
എന്നാണ് താല്പര്യം അല്ലേ?
എനിക്ക് പിന്നെ സാറിൻ്റെ അടുത്താണ് കൂടുതൽ നന്ദി പറയാനുള്ള. സാറ് പഠിപ്പിച്ചത് കൊണ്ടാണ് എനിക്കത് കിട്ടിയത്. പിന്നെ സാറിനും ഒരുപാട് റെക്കോർഡ്സൊക്കെ ഉണ്ട്. പിന്നെ സാറിൻ്റെ ക്ലാസ് നല്ല ക്ലാസ്സാണ്. സാറ് പഠിപ്പിച്ചുകൊണ്ടാണ് എനിക്ക് കിട്ടിയത്, അല്ലെങ്കിൽ കിട്ടൂലായിരുന്നു. സാറ് നല്ല സപ്പോർട്ടുണ്ട്.
ഹായ്, എൻ്റെ പേര് വസുദേവ്. ഞാൻ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ സ്കൂളിൻ്റെ പേര് ശാന്തിനികേതൻ.
ഈ ഗെയിമിൻ്റെ പേരാണ് അസ്റ്റേഡു അഗാഡു. എനിക്ക് ട്വൻറ്റി വെയ്റ്റിൽ ഇത് ഫസ്റ്റ് മെഡൽ, ഗോൾഡ് മെഡൽ കിട്ടി. എൻ്റെ ഡോക്ടർ സാറിൻ്റെ പേര് ഡോക്ടർ അരൂജ്. എൻ്റെ അമ്മയുടെയും അച്ഛനുമാണ് എന്നെ സപ്പോർട്ട് ചെയ്തത് ഈ കാര്യത്തിന്. എൻ്റെ അമ്മയുടെ അച്ഛൻ്റെ പേര് അച്ഛൻ്റെ പേര് കിഷോർ, അമ്മയുടെ പേര് വീണ, അനിയൻ്റെ പേര് വിശ്വദേവ് കെ. എൻ്റെ സാറാണ് എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്തത്. എനിക്ക് ഇത് ഇത് സ്റ്റേറ്റിൽ നിന്ന് ഇനി നാഷണലിലോട്ട് കടക്കാൻ താല്പര്യമുണ്ട്. സാറ് ഭയങ്കര സപ്പോർട്ടാണ്. അതുകൊണ്ട് എനിക്കും ഭയങ്കര ഇഷ്ടമാണ് അങ്ങോട്ടൊക്കെ പോകാനായിട്ട്.
ചെറിയ പ്രായത്തിൽ തന്നെ മോന് ഈ ആയോധന കലകളോടെല്ലാം നല്ല താല്പര്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ പുള്ളിയുടെ സാറ് അരുൺ സാറിന് അരുൺ സാറ് ഈ ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ട് പുള്ളി റെക്കോർഡ് കിട്ടിയ കാര്യം ഇതൊക്കെ അറിഞ്ഞിട്ട് പുള്ളിയെ സമീപിച്ചു. പുള്ളി വേണ്ട ക്ലാസ് കൊടുത്ത് അദ്ദേഹത്തിൻ്റെ നല്ല ക്ലാസ്സുകൾ കൊണ്ടാണ് ഇവന് ഇത്രയും ഇതൊക്കെ നേടാൻ പറ്റിയത്. പുള്ളി തന്നെയാണ് ഇവൻ്റെ ബാക്കി കഴിവെല്ലാം കണ്ടെത്തി എല്ലാം ചെയ്യാനൊക്കെ സപ്പോർട്ട് ചെയ്തത് സാറാണ്.
അവന് ചെറുതിലേ മുതലേ ഓരോന്നും ഓരോ പോസുകൾ ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഫസ്റ്റ് റെക്കോർഡ് കിട്ടി. ഇപ്പോൾ സ്റ്റിക്ക് റൊട്ടേറ്റിങ്ങിന് ഡിസ്ട്രിക്ട് ലെവൽ കഴിഞ്ഞ് കൊല്ലത്ത് പോയി സ്റ്റേറ്റ് ലെവൽ വിൻ ചെയ്തു, ഗോൾഡ് മെഡൽ കിട്ടി. ഇനി നാഷണൽ ലെവലിലും ഇൻ്റർനാഷണൽ ലെവലിലോട്ട് പോകണമെന്നാണ് ആഗ്രഹം. മോന് ഈ കുങ്ഫു മാത്രമല്ലാതെ നന്നായിട്ട് ഡ്രോയിങ് ചെയ്യുന്നുണ്ട്. അവന് നല്ല കഴിവുണ്ട്. അത് ഞങ്ങൾ കുഞ്ഞിലേ തന്നെ മനസ്സിലാക്കിയതാണ്.
എൻ്റെ പേര് കിഷോർ, എൻ്റെ വൈഫ് വീണയാണ്. ഞങ്ങൾ വസുദേവൻ്റെ പാരൻസാണ്. അവൻ്റെ ടാലൻറ്റ് തിരിച്ചറിഞ്ഞത് സ്കൂളിൽ പോകുന്ന സമയത്ത് തന്നെ ഇഷാൻ എന്നൊരു ഫ്രണ്ടിനെ കൂടി പറയാറുണ്ട്. അപ്പോൾ ആൾ ഇതുപോലെ ക്ലാസ്സിന് പോകുന്ന കാര്യം പറയാറുണ്ട്. അത് കാരണം തന്നെ യൂട്യൂബിൽ നിന്നും കുറേ വീഡിയോസ് കണ്ട് ആൾ ട്രൈ ചെയ്യാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു ക്ലാസ്സായിട്ട് തന്നെ പൊക്കോട്ടെ, അവർ രണ്ടൊരു ഫ്രണ്ട്സായിട്ട് തന്നെ ക്ലാസ്സിൽ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു കോച്ചിങ്ങിന് ഒരുമിച്ച് തന്നെ പൊക്കോട്ടെ എന്ന് വിചാരിച്ച് വിട്ടു. ഡിസ്ട്രിക്ട് ലെവല് സിൽവർ കിട്ടിയപ്പോഴാണ് ഞങ്ങൾക്ക് ആ ഒരു മത്സരം എത്രത്തോളം നന്നായിട്ട് അവർ എഫേർട്ട് ഇടുന്നുണ്ടെന്ന് മനസ്സിലായത്. അത് കാരണം തന്നെ സ്റ്റേറ്റിലും വിട്ടു. സ്റ്റേറ്റിൽ ഗോൾഡ് മെഡൽ കിട്ടി, സന്തോഷമുണ്ട്. അടുത്ത ഇനി നാഷണലിലോട്ട് പോകുന്നു എന്ന് പറയുന്നു, അതിലും വലിയ സന്തോഷമുണ്ട്. അപ്പോൾ അവരുടെ ടാലൻറ്റിനെ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യാനും ചെയ്യും. കാരണം കഴിഞ്ഞൊരു ജനറേഷൻ പോലെയല്ല അടുത്ത ജനറേഷൻ. പെട്ടെന്ന് തന്നെ അവരെല്ലാ കാര്യങ്ങളും ഗ്രാസ്പ് ചെയ്യുന്നുണ്ട്, പെട്ടെന്ന് തന്നെ അവർ പഠിക്കുന്നുണ്ട്, അവരുടെ ആ ഒരു പാഷൻ അതിൽ കാണുന്നുണ്ട്. അപ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്യാൻ തന്നെയാണ് തീരുമാനം. അങ്ങനെ തന്നെ മുന്നോട്ട് പോട്ടെ എന്ന് തന്നെയാണ് പ്രാർത്ഥന. ബാക്കിയെല്ലാം ദൈവത്തിൻ്റെ കയ്യിൽ.
സന്തോഷം എന്താ വെച്ചാൽ നമ്മുടെ മോൻ ഇങ്ങനെ ഒരു നിലയിൽ കാണാമെന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അവനങ്ങനെ ഒരു കഴിവുണ്ടെന്ന് ഇപ്പോഴാണ് ശരിക്കും തിരിച്ചറിയണത്. എന്ന് വെച്ചാൽ ഈ പറയണ പോലെ യൂട്യൂബിൽ ഓരോ വീഡിയോസൊക്കെ കണ്ട് ചെയ്യും വീട്ടിൽ തനിയെ. അങ്ങനെയാണ് കൂട്ടുകാരൻ ഇങ്ങനെ പഠിക്കാൻ പോകുന്നുണ്ട്, എന്നെയും കൂടി ഒന്ന് വിടുമോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ വിട്ടത്. അധികം ക്ലാസ് അവൻ പോയിട്ടില്ല, എന്നാലും അവന് പെട്ടെന്ന് അത് ഗ്രാസ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതന്നെ ഏറ്റവും വലിയൊരു സന്തോഷം. ഇനി നാഷണലിലേക്ക് പോകണമെന്നാണ് സാറ് പറയുന്നത്. എല്ലാം നല്ലോണം പോലെ നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
എന്തായാലും ഭാവിയുടെ താരങ്ങളായി ഈ കുഞ്ഞുമിടുക്കന്മാർ വളരുമെന്ന് ഉറപ്പാണ്. ഇപ്പോഴേ അവർ തങ്ങളുടെ കഴിവ് തെളിയിച്ചു കഴിഞ്ഞു.